കോതി പാലവും കോതി റോഡും ഉണ്ടാക്കുന്ന സമയത്ത് 4 കിലോമീറ്ററിനുള്ളിൽ ഇരുന്ന മത്സ്യത്തൊഴിലാളികളാണ്. ചാപ്പയിൽ, mukhadar, nainamvalappu, ചാമുണ്ടിവളപ്പ്, കപ്പക്കൽ ഇങ്ങനെ പറയുന്ന 5 പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ. ഈ മത്സ്യത്തൊഴിലാളികൾ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായിട്ട് അവരധിവസിച്ച സ്ഥലം കടപ്പുറം, അവരെ എല്ലാമായ കടപ്പുറം, അവരെ വള്ളങ്ങളും അവരെ വലകളും റിപ്പയർ ചെയ്യാനും അവരെ കുട്ടികൾക്ക് പന്ത് കളിക്കാനും രാത്രിയിൽ കിടക്കാനും കിടന്നുറങ്ങാനും എല്ലാ സൗകര്യവും എല്ലാം ഉപയോഗിച്ച കടപ്പുറം ആണ് ഇന്ന് കോതി റോഡായി മാറിയിരിക്കുന്നത്. കോതി റോഡ് ഉണ്ടാക്കുന്ന സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ ചെയ്തു. നമുക്ക് HARBOUR ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. നമുക്ക് കടപ്പുറം പോയാൽ നമുക്ക് പണിയിടം പോയി, നമ്മളെ പണിയിടം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് കല്ലായിപ്പോയക്കകത്ത് നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ 4 കിലോമീറ്ററിനുള്ളിലുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളും ഇതിനകത്ത് കൊണ്ട് തള്ളി. ഇപ്പൊ ചളിയിലാണ് ഈ ആളുകൾ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ചളിയിലൂടെ പോകണം തുണി ഇറക്കാൻ.
ഇവിടെ കയറുന്ന ഈ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ കടലിൻ്റെ തീരത്തായിരുന്നു പിടിച്ചിരുന്നത്. ആ തീരദേശ റോഡ് വരുന്ന കണ്ടപ്പോൾ ഇവിടുത്തെ ഭരണപക്ഷം പ്രതിപക്ഷം ഒക്കെ തന്നെ ഐക്യത്തോട് പറഞ്ഞ്, ഭരണപക്ഷം വന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടതായുള്ള സുരക്ഷിതത്വ പുഴയിൽ ഇവിടെ തരുന്നു, ഇവിടെ ടിമ്പർ മരത്തിൻ്റെതായുള്ള ഇതിന് അത് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയത്. ഞങ്ങൾ പറഞ്ഞ ഒരു മിനി HARBOUR എടുക്കാനാണ്, പക്ഷെ അതൊന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ പുഴേൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ KOTHI PALAM എന്ന് പറഞ്ഞത് ഇത് ഒരു തോണി ഇങ്ങോട്ട് വരാൻ കഴിയില്ല. ഈ കാണുന്ന വലിയ തോണിയതാ, അതിൻ്റെ കൊമ്പ് തട്ടിപ്പോവും. അതവർ കഴിച്ചെടുക്കണം ഇങ്ങോട്ട് വരണമെങ്കിൽ. ഇപ്പോൾ വെള്ളം ഇറക്കത്തിന് ചിലപ്പോൾ പോവാം, വെള്ളം വെയിലിങ്ങോട്ട് വന്നാൽ പിന്നെ.
ഈ ചെറിയ വലിയ വള്ളങ്ങളല്ലാതെ ചെറിയ മീഡിയം വള്ളങ്ങളുണ്ട്, ഇതുപോലും കടന്നു പോകാൻ കഴിയില്ല പാലത്തിന് ചോട്ടിയിടുക. കാരണം പാലം അത്ര താന്നിട്ടാണുള്ളത്. അതുകൊണ്ട് അതെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ തലഭാഗം, നമ്മൾ അണിയഭാഗം എന്ന് പറയും, അത് കട്ട് ചെയ്തിട്ട് പിരിയാവിരി വെച്ചിട്ട് താത്തലാണ്. അഥവാ ഒരു പാലത്തിനും ഇല്ലാത്ത അത്ര താന്നിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഉള്ളത്. അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പാലം നമുക്ക് എടുത്ത് പൊന്തിക്കാൻ പറ്റുമെങ്കിൽ പൊന്തിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ഒന്നാം ഓവർ ബ്രിഡ്ജൊക്കെ പൊന്തിച്ചതുപോലെ പൊക്കണം. രണ്ടാമത്തത് വള്ളം വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ ചളികളി മുഴുവനും പലതരത്തിലുള്ള അപകടം പറ്റാൻ പറ്റിയ പല ഇത് ഇവിടുത്തെ പണിക്ക് പോണ എല്ലാവരുടെ കാലും മുറിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ചളിൻ്റെ അകത്ത് പലതരത്തിലുള്ള വേസ്റ്റും പലരും കൊണ്ട് ഇടുന്നതുകൊണ്ട് കല്ലായിപ്പാലത്ത് മറ്റൊക്കെ ഒഴുകി വന്നിട്ട് ഇവിടെ ചളിയിൽ നിൽക്കുന്നതുകൊണ്ട് ഇറങ്ങിയിട്ട് കാലും കൈയും എല്ലായിതും മുറിയുക, ദിവസങ്ങളോളം ലീവാവുക. ഒന്ന്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വള്ളങ്ങൾക്ക് വേലിയേറ്റല്ലാതെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയില്ല. അപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയുന്നുണ്ട്, തിരിച്ചു നേരെ. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ളവർക്ക് ഈ മണ്ണ് ഇവിടെ നിന്ന് എടുക്കൽ തന്നെ പരിഹാരമുള്ളൂ.
മത്സ്യത്തൊഴിലാളികൾക്ക് 100% ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ 2-3 വലിയ വള്ളങ്ങളുണ്ട്. 2000 റുപ്യ ഒരു ഡെയിലി വണ്ടിക്ക് കൊടുത്തിട്ട് വെള്ളയിൽ ഹാർബറിൽ കൊണ്ടുപോയിട്ടാണ് പോലെ വള്ളങ്ങൾ വെക്കണത്. ഈ പുഴ വികസിച്ചതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പുഴ നല്ലൊരു ആഴുള്ള പുഴയാണ്, മണ്ണില്ലാത്ത പുഴ എന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് വരില്ല. 3-4 വള്ളക്കാർ ഇപ്പോൾ അവിടെ വെക്കണം. 3-4 വള്ളക്കാരെന്ന് പറഞ്ഞാൽ 100-100 തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികൾക്ക് ഇങ്ങോട്ടേക്ക് കരയിൽ അടുപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. വെള്ളയിൽ ഹാർബറിലാണ് വെക്കണേ. ഇവിടെ HARBOUR പാസ്സായിട്ട് ഇവിടെ നിന്ന് തള്ളിപ്പോയി. ഇപ്പോൾ ഈ പുലിമുട്ട് നീട്ടുന്നുണ്ട്, രണ്ട് സൈഡ് നീട്ടുന്നുണ്ട്, വലിയ ഉപകാരമാണ്. ഇതിനോട് കൂടെ തന്നെ നമുക്ക് മുൻപോട്ട് വെക്കാനുള്ള ഒരു ആവശ്യം പുഴയിലെ മണ്ണെടുക്കുന്ന ഒരു സംവിധാനം അതുണ്ടാക്കിയാൽ മാത്രമേ ഈ പുലിമുട്ട് നീട്ടിയത് കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുള്ളൂ മത്സ്യത്തൊഴിലാളികൾക്ക്. കാരണം തീരെ എന്തായാലും നഷ്ടപ്പെട്ടു, തീരെ തിഞ്ഞ് വെള്ളങ്ങൾ വെക്കാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ പുഴയാണ് ആശ്രയം. പുഴ 100% നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുഴയിൽ നിന്നുള്ള മണ്ണും ചെളികളും നീക്കാനുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
തീരദേശ മേഖല കയ്യേറിയും മത്സ്യത്തൊഴിലാളികൾക്ക് നിരവധി കപട വാഗ്ദാനങ്ങൾ നൽകിയുമാണ് വികസനം നടപ്പാക്കിയതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെടുന്നത്. KOTHI PALAM അപ്രോച്ച് റോഡിനായി കുടിയിറക്കപ്പെട്ടവരിൽ പലർക്കും പുനരധിവാസ തുക പോലും കൃത്യമായി ലഭിച്ചിട്ടില്ല.
വീട് നഷ്ടപ്പെട്ടിട്ടെന്ന് പറയുമ്പോൾ ഒരു 10 കൊല്ലത്തിന് പുറത്തായി. ഫസ്റ്റിൽ പോലെ ഒരു 1.25 തന്ന് വീടിനും സ്ഥലത്തിനും വേണ്ടി. പിന്നെ മുനീർ ഒരു 4 ലക്ഷം ഉറുപ്പ്യം തന്നു. പിന്നെ ഓരോ ഗഡുവായിട്ട് തരാമെന്ന് പറഞ്ഞാണ്. ഇത്രയും കാലമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല അതിനെ പറ്റിയിട്ട്. ഇപ്പോൾ നമ്മൾ 10 കൊല്ലമായി വാടകയ്ക്ക് പോവാണ്. സ്വന്തം വീട് പോയിട്ടല്ല ഇപ്പോൾ വാടകയ്ക്ക് പോവാണ്. 3 കുടുംബം മൂന്നും മൂന്ന് ഭാഗത്തെത്തിപ്പോയി കുടുംബങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് കഷ്ടപ്പാടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം വെച്ചാൽ കുറച്ച് കടലിൽ പോവും, അവിടെ കടലിലെ പണിയൊക്കെ അറിയില്ല അതിനെ പറ്റിയിട്ട്. അവിടെ ഒന്നും കിട്ടൂല. ചില ടൈമിൽ വാടക കൊടുക്കാനും വേണം, വീട്ടിലെ ചെലവും നോക്കണം. ഒരു ദിവസം പണിയെടുത്താൽ ചിലപ്പോൾ പിറ്റന്നാൾ പണി ഉണ്ടാവില്ല. അതൊക്കെയാണ് മാർക്കറ്റിലെ സ്ഥിതി.
കല്ലായിപ്പുഴയിലെ ചളി നീക്കുന്നതുമായി ബന്ധപ്പെട്ടും 19 വർഷത്തോളമായി കോതിപ്പാലത്തിന് വേണ്ടി വീട് പൊളിച്ചു മാറ്റിയിട്ട് നഷ്ടപരിഹാരം ലഭിക്കാത്തതിനെ സംബന്ധിച്ചും കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് ഇവർ പരാതി നൽകിയിരുന്നു. കല്ലായിപ്പുഴയിലെ ചളി നീക്കുക, കോതിപ്പാലത്തിന്റെ SLAB 1 മീറ്ററെങ്കിലും ഉയർത്തുക, കുടിയിറക്കപ്പെട്ടവർക്ക് പുനരധിവാസ തുക പൂർണ്ണമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നത്.
ഈ റോഡ് വന്നതോട് കൂടിയിട്ട് സ്ഥിരമായിട്ട് വീടുണ്ടായിരുന്ന, സ്വന്തമായിട്ട് വീടുണ്ടായിരുന്ന ഒരുപാട് ആളുകളെ, സാധുക്കളെ വീട് നഷ്ടപ്പെട്ടു. ആ വീട്ടിൽ പണയത്തിനും വാടകയ്ക്കും താമസിച്ചിരുന്ന ആളുകൾക്കെല്ലാം സ്വന്തമായിട്ട് വീടായി. സ്വന്തം വീടുള്ള ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും ചെയ്ത് അവിടെ പണയത്തിന് താമസിച്ചിരുന്ന ആളുകൾക്ക് വീടുണ്ടായി. പിന്നെ രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ആളുകൾക്ക് വീടും കാര്യങ്ങളും സാമ്പത്തികമായ ഒരുപാട് സഹായങ്ങൾ കിട്ടി. കടൽ മേഖല മൊത്തത്തിൽ ഇല്ലാണ്ടായി.
പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭിക്കാത്ത പരാതിക്കാരന്റെ ഭൂമിയും വില പുനർനിർണയത്തിനെ അടിസ്ഥാനമാക്കി സമർപ്പിച്ച ലാൻഡ് അക്വിസിഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് വിധിയിലെ ഭൂമിയും സമാനമല്ലെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരന്റെ അപേക്ഷ നിരസിച്ചതെന്നാണ് കോഴിക്കോട് കളക്ട്രേറ്റിൽ നിന്ന് അറിയാനായത്. എന്നാൽ ഭൂമി നൽകാത്തത് സംബന്ധിച്ച് ഇവർ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യവും ജീവിതവും ഉറപ്പു നൽകിയാണ് കോതി പാലത്തിന്റെയും റോഡിന്റെയും നിർമ്മാണം നടന്നത്. എന്നാൽ ഇവരുടെ തൊഴിൽ ജീവിത സാഹചര്യത്തെ ഇത് കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തത്. മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി തന്നെ നടപടികൾ സ്വീകരിക്കാനും വാഗ്ദാനങ്ങൾ പാലിക്കാനും സർക്കാർ ശ്രമിക്കേണ്ടതുണ്ട്.